Hello guys, K B S triples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത സൺഡേ നമ്മളെ വേൾഡ് കപ്പിന്റെ ഫൈനൽ നടക്കാൻ പോവുകയാണ്. അപ്പൊ സെമി ഫൈനലിൽ അർജന്റീന ഒന്ന് സെമി ഫൈനലിൽ അർജന്റീന ജയിച്ചു. ഇനി ഫൈനലിൽ അർജന്റീന ഉണ്ട്. ഇന്ന് മൊറ മൊറോക്കും ഫ്രാൻസും ആണ് കളി. ചിലപ്പോ മൊറോക്കോ ജയിച്ചു ജയിക്കും. അപ്പോൾ അർജന്റീന ഇനി രണ്ട് ഗോളി ജയിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അർജന്റീനയാണ്. അപ്പൊ നമ്മൾ അടുത്ത ഫൈനലിന് വേണ്ടി കാത്തിരിക്കാം. ഇന്ന് ഞാൻ വന്നിട്ടില്ല, ഒരു മസാല ചായ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് മസാല ചായ ഉണ്ടാക്കാം. അതിക്ക് വേണ്ട സാധനങ്ങള് ആം, ഈ ഏലക്ക, ഇത് ഇഞ്ചി, പിന്നെ ഗ്രാമ്പു, പിന്നെ പട്ടം, പട്ട. അപ്പൊ നമുക്ക് ഇതിൽ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. ഇത്ര മതി. അതിനെടുത്തിട്ട് നമ്മൾ ഏലക്കായ ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ ഇത്ര മതി. എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മതിയെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അപ്പൊ നമ്മൾ രണ്ട് ഗ്ലാസ് ചായ തന്നെ ഉണ്ടാക്കണം. അപ്പൊ ഒരു ഗ്ലാസ് ചായ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പൊ ഈ ഇഞ്ചി ഇതൊക്കെ നമ്മൾ അയക്കിടുക. ഇനി നമുക്കിത് നല്ലോണം തിളച്ചു വരണം. തിളച്ചു വരുമ്പോ നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പൊ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ് പാല് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. കണ്ടിട്ട് നല്ല രസമുണ്ട്. ഇനി എന്താവും ആവോ. നന്നായി ഇളക്കി കൊടുക്കണം. ഇത് പാലില് ഇതൊക്കെ ഇട്ട മാതിരിയാന്ന് തോന്നുന്നേ. നമ്മൾ രണ്ട് സ്പൂൺ ചായപ്പൊടി ഇതിലേക്ക് ഇടണം. തിളച്ച് വെള്ളം ഉറങ്ങിക്കണോ, ഇളക്കണം. അപ്പൊ നല്ലോണം ഇളക്കി കൊടുക്കുക. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മുപ്പത് സെക്കൻഡ് ഒക്കെ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇതിലേക്ക് ഒന്നര സ്പൂൺ പഞ്ചസാര ഇടുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക.
പഞ്ചസാര കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാം, ചായപ്പൊടിയും കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാം. ഞങ്ങൾക്ക് കുറച്ച് മതി. കുറച്ച് വന്ന് വന്ന് വന്നിക്കണു. അപ്പൊ നമുക്കിത് ഓഫ് ആക്കുക. പൊങ്ങി വരും. ചായപ്പൊടി കൂടുതൽ നേരം ചായയിൽ നിന്നാൽ ടേസ്റ്റ് പോവും. അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കണം. ഇഞ്ചി ഇതൊക്കെ അതിൽ കുടുങ്ങിക്കണു, പോയിക്കണു. എന്നിട്ട് അത് ചൂട് കുറയാൻ വേണ്ടി നമ്മൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നല്ലോണം ആട്ടണം. ഇത് ആട്ടണ്ടേ. ഇത് ഞങ്ങളിപ്പോ കൊടുന്ന കടിയാണ്. നല്ല സോഫ്റ്റ് ആണ്, നല്ല രസമുണ്ട്. കേക്ക് മാതിരിയാണ്, നല്ല ഫ്ലേവറാണ്. അപ്പൊ ഇതാണ് നമ്മളെ മസാല ചായ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മക്ക് ഇതൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലേക്ക് ഒന്ന് അമർത്തി പിടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.